സമ്പത്ത് വെച്ചാൽ അതിൽ മനസ്സ് വെക്കരുത്. നമ്മുടെ ഹൃദയവും മനസ്സുമെല്ലാം ദൈവത്തിലായിരിക്കണം. സങ്കീർത്തനക്കാരന്റെ ഭാഷ്യമായിരിക്കണം നമുക്കും പറയാനുള്ളത്, എൻ്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു, എൻ്റെ കൃതി രാജാവിന് വേണ്ടിയുള്ളത്, എൻ്റെ നാവ് സമർത്ഥനായ ലേഖകന്റെ എഴുത്തുപോല. സമ്പത്ത് വെച്ചാൽ അതിൽ മനസ്സ് വെക്കരുത്, ബലം ദൈവത്തിനുള്ളതാണ്. അപ്പൊ ശ്രദ്ധിക്കുക, പരമഭക്തനുമാണ് സമ്പന്നനുമാണ്. ഇനി ഇയ്യോബിന്റെ ഒരു വേറൊരു വിശേഷത ഓർപ്പിച്ചാൽ 7 പുത്രന്മാരും 3 പുത്രിമാരും. ഇനി വിരുന്ന് നാളുകൾ വട്ടം തികയുമ്പോൾ, അങ്ങനെ ഒരു പദമുണ്ട്, വിരുന്ന് നാളുകൾ, അങ്ങനല്ലേ? ആ പദം ഒന്ന് വായിച്ചേ.
അവന്റെ പുത്രന്മാർ ഓരോരുത്തൻ താൻ താന്റെ ദിവസത്തിൽ താൻ താന്റെ വീട്ടിൽ വിരുന്ന് കഴിക്കുകയും തങ്ങളോടുകൂടെ ഭക്ഷിച്ച് പാനം ചെയ്യുവാൻ തങ്ങളുടെ 3 സഹോദരിമാരെയും ആളയച്ച് വിളിപ്പിക്കുകയും ചെയ്യുക പതിവായിരുന്നു.
ആ ആ ആ ആ ആ ആ വിരുന്ന് നാളുകൾ വട്ടം തികയുമ്പോൾ,
എന്നാൽ വിരുന്ന് നാളുകൾ വട്ടം തികയുമ്പോൾ.
വിരുന്ന് നാളുകൾ, അതിന് വേദപഠിതാക്കൾ ചെല്ലി പറയുന്നത് ഈ പിള്ളേരുടെ ജനന ദിവസമെന്ന നമ്മൾ പറയല്ലേ ബർത്ത്ഡേ. അപ്പോൾ ബർത്ത്ഡേക്ക് ഇയ്യോബ് മുഴുത്ത കേക്ക് കൊണ്ടുവന്ന് മുറുക്കി വന്നാന്നോ? അങ്ങനാന്നോ?
ഹല്ലേലൂയ.
പറ. അല്ല, ഇപ്പൊ നിങ്ങൾ പറയാം അന്ന് കേക്ക് ഇല്ലായിരുന്നു പാസ്റ്ററെ. നിങ്ങൾ അതിനപ്പുറം പറയുമെന്ന് എനിക്കറിയാം. പിള്ളേരുടെ ഈ ദിവസം ജനനാള്, വിരുന്ന നാളുകൾ,
ആമേൻ. സ്തോത്രം.
അന്ന് ബലൂൺ വീർപ്പിച്ച് വീടിൽ തൂക്കുമെന്നല്ല, ആപ്പിളിൻ്റെ ബലൂണും നീളമുള്ളതും പിന്നെ തോരണം അല്ലേ? ആ യോബ് പിള്ളേർക്കെല്ലാം പുതിയ ഉടുപ്പ് മേടിച്ച് കൊടുത്തേച്ച്, മുഴുത്തൊരു കേക്ക് മേടിച്ച്, ബലൂണും വീർപ്പിച്ച്, പാസ്റ്ററെ അമ്മാമ്മയും കൂടെ മാത്രം ഒന്ന് വിളിച്ച് സേമിയ പായസം ഉണ്ടാക്കി, പാസ്റ്റർക്കും 2 കപ്പ് ഷുഗർ ആന്നേലും കുടിച്ചോ, പിന്നെ ഈ ആഴ്ച ഇനി വേറെ ഒന്നും കുടിക്കണ്ടെന്നേ. ഇതൊക്കെയല്ലേ ഇപ്പം പെന്തിക്കോസുകാർ പലരും ചെയ്യുന്നേ. സ്തോത്രം. ഇയ്യോബ് അങ്ങനത്തെ ആഘോഷമല്ല. അവിടെ ശാന്തമായിട്ടൊന്ന് പഠിച്ചാൽ ഈ വിരുന്നുനാളുകൾ വട്ടം തികയുമ്പോൾ ഇയ്യോബ് യാഗം കഴിക്കുമെന്ന
ആമേൻ.
എന്ന് പറഞ്ഞാൽ, ആമേ, പിള്ളേരുടെ ജനന ദിവസം വരുമ്പോൾ, അല്ലെങ്കിൽ പിള്ളേര് ജനിച്ച ആ ദിവസം വരുമ്പോൾ ബലൂണും വീർപ്പിച്ച് പായസം ഉണ്ടാക്കി കേക്ക് മുറിച്ച് ആഘോഷം നടത്തുന്നല്ല, കുഞ്ഞുങ്ങളുമായിട്ട് ദൈവസന്നിധിയിലിരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തും, ദൈവത്തെ ആരാധിക്കുമെന്ന്. ഈ കുഞ്ഞുങ്ങളെ നമുക്ക് ദൈവം തരുന്നതാണ്. അപ്പം എൻ്റെ അഭിപ്രായം, വചനത്തെ കൂട്ടുപിടിച്ച ബർത്ത്ഡേ വരുമ്പോൾ ആ കുഞ്ഞുങ്ങളെ വിളിച്ച് ദൈവസന്നിധി ഇരുത്തി പ്രാർത്ഥിച്ച് പാട്ട് പാടി ആത്മാവിൽ നിറയണം. എന്നിട്ട് ദൈവത്തിന് മഹത്വം കൊടുക്കണം. എന്തിനാന്ന് ചോദിച്ചാൽ അനേകര് തലമുറയില്ലാതെ ഭാരപ്പെടുക. അപ്പോൾ ദൈവം നമുക്ക് തലമുറയെ തന്നല്ലോ, നന്ദിയോടെ സ്തോത്രം ചെയ്യണം. അനേക തലമുറകൾ കുഞ്ഞിലെ മാറ്റപ്പെട്ടു. അഗാധമായ ദുഃഖമുള്ള മാതാപിതാക്കളുണ്ട്. ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. എന്നാൽ അനേക കുഞ്ഞുങ്ങൾ മാറ്റപ്പെട്ടപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതുവരെ ദൈവം ആയുസ് കൊടുത്തു.
ഒരു വയസ്സൂടെ പ്രവേശിക്കുവാൻ ദൈവം കൃപ കൊടുത്തു. നന്ദിയോടെ സ്തോത്രം ചെയ്തോണം. സ്തോത്രം. അല്ലാതെ കൊച്ചിൻ്റെ കണ്ണ് എഴുതി പൊട്ടും തൊട്ട് ഒരു മുത്തുമാലയും മേടിച്ചിട്ട് ഒരു ജിമിക്കിയും അതും കാതും തുളച്ച് അത് വിട്ട്, സ്തോത്രം, മുടിയുടെ ഇവിടെ നിന്ന് 2 സ്പ്രിങ് വിട്ട് 2 ഫോട്ടോയും അവളെ കൊണ്ടെടുപ്പിച്ച് 12 വയസ്സുള്ള കൊച്ച ബെറ്റിക്കോട്ട് മാത്രം ഇട്ട്, അവിടെ പേര് കെസിയ, കേക്കിൻ്റെ മേളിൽ എഴുതി വെച്ച അതും മധുരമുള്ളത് കൊണ്ടായിരുന്നു അല്ലേ? കെസിയ. കെസിയയുടെ സ്പെല്ലിങ് എന്നാ? K K K E Z I Y. അതും അതുകൊണ്ട് എഴുതി. 12 മെഴുകുതിരി. സ്തോത്രം. അല്ല, നിങ്ങൾ ചെയ്തെന്നല്ല, ഗുണം പിടിക്കാത്ത കുറേ പെന്തിക്കോസുകാരിപ്പം ചെയ്യുന്നുണ്ട്. ഉണ്ട്, ഗുണം വരാത്ത കുറേ എണ്ണമുണ്ട്. പിന്നെ ഇന്നാളെ ഒരു വീട്ടിൽ ഞാൻ അവര് ഈ നമ്മൾ ഈ സോപ്പ് പത പോലെ ഇങ്ങനെ ഞെക്കുമ്പം അതിനെന്നാ പറയുന്നത്, എന്തുവാ മോനെ അതിന് പറയുന്നത്? നമ്മളിങ്ങനെ ഞെക്കുമ്പോൾ സോപ്പ് പത പോലെ എന്നെ എന്തുവാണ്? സ്നോയോ? ഏ ഏ ആ, അതാണോ അതിൻ്റെ പേര്? ആ, പെന്തിക്കോസാ. ഇങ്ങനെയുള്ളതിനെ ഒന്നും സഭയെ കയറ്റരുത്. ഇവിടെ വല്ലതും ഉണ്ടെങ്കിൽ അണ്ടാ മെയിൻ റോഡൊക്കെ കൂടെ പറഞ്ഞങ്ങ് വിട്ടേക്കണം. അമ്മ ഇതിനകത്ത് വന്നിരുന്ന് അച്ചരി പുച്ചരി പറഞ്ഞാൽ ഇവിടെ കിടന്ന് തുള്ളരുത്. ആ, വണ്ടിക്കൂലി ഇല്ലെങ്കിൽ ഞാൻ തരാം, വണ്ടിക്കൂലിയും കൊടുത്താൽ നേരെ പൊക്കോളാൻ പറഞ്ഞു. എവിടോട്ടെങ്കിലും പൊക്കോണം. ഹൈവേ കയറി വെച്ച് നേരെ നടന്നോ, അങ്ങ് കന്യാകുമാരിക്ക് പോകാം, എവിടെയെങ്കിലും പോകും. അമ്മ ഇതിനകത്ത് വന്ന് മെനക്കേട് ഒപ്പിക്കരുത്. ദൈവത്തെ സേവിക്കുന്നെങ്കിൽ നേരിന് ചൊവ്വിന് സേവിച്ചോണം. ജീവിക്കുകയാണെങ്കിൽ ചൊവ്വിനെ ജീവിക്കണം. പാപം ചെയ്യാൻ വൃത്തിയായിട്ട് പാപം ചെയ്തിച്ച് നരകത്തിൽ പൊക്കോണം. ഇത് പാപം ചെയ്യാനൊക്കുന്നുണ്ടോ? അതുമില്ല. ചൊവ്വിനെ ജീവിക്കാൻ പറ്റുന്നുണ്ടോ? എന്തിനിങ്ങനെ കിടന്ന്? സ്തോത്രം. ഇല്ലേ? അതല്ലേ എൻ്റെ ശരി. പ്രവാചകനങ്ങനെ പറയും, നിങ്ങൾ എത്രത്തോളം ഇരുതോണി കാല് വെക്കും? ബാലദൈവമാണ് അവനെ സേവിക്ക്, അതല്ല യഹോവ ദൈവമാണ് അവിടുത്തെ സേവിക്ക്. പ്രവാചകൻ പറഞ്ഞു ചട്ടത്തിന്മേ ചട്ടം, സൂത്രത്തിന്മേ സൂത്രം, അവിടെ അല്പം അത് പാടില്ല. Praise the Lord. യഹോവ തന്നെ ദൈവമെന്നറിവിൻ. അവൻ നമ്മെ മെടഞ്ഞിരിക്കുന്നു, അവൻ നമ്മെ ഉണ്ടാക്കി, അവിടുന്ന് മാത്രം ഏക ദൈവം. Praise the Lord. അതുകൊണ്ട് ജീവിക്കുന്നെങ്കിൽ നന്നായിട്ട് ജീവിക്കണം. സ്തോത്രം. കാരണം വിഷമിക്കരുത്. അതിനായി പറയുന്നത് വിഷമിക്കരുത്. ഒരു സിനിമ തന്നെ കണ്ടാൽ മൊത്തം കാണാൻ പോലും ഒക്കുന്നില്ല. കണ്ടോണ്ടിരിക്കുമ്പോൾ പാസ്റ്റർ കയറി വരുന്നു, ഉടനെ പവർ വിഷൻ.
ഉണ്ടോ? എന്തിനാ ഈ വെളച്ചിലൊക്കെ? എന്തിനിങ്ങനെ ഈ വെളച്ചിൽ കാണിക്കുന്നത്? സ്തോത്രം. മൊബൈലിനകത്ത് കാണാൻ പാടില്ലാത്ത കണ്ടത് കണ്ട ഉടനെ ഭാര്യ വരുന്നു, അല്ലെ ഭർത്താവ് വരുന്നു, ഉടനെ തട്ടിയേച്ച് ഉൽപ്പത്തി 1:1 ആദിയിൽ ദൈവം കണ്ടാ അവിടെ പറയുന്നതിനാ. എൻ്റെ ബൈബിളിൽ ഞാൻ പിന്നെ NIVയും KJV എല്ലാം ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്. NIV KJV എല്ലാം ഉണ്ട്, എല്ലാ സോങ്ങും. പിന്നെ അതിനകത്ത് വേറെ ഉണ്ട്, സൂസിയുടെ ഫോട്ടോയും ഉണ്ട്, ലില്ലിക്കുട്ടി അതിനകത്തുണ്ട്. ഉൽപ്പത്തി 1 തട്ടിയേച്ച് ഇങ്ങോട്ട് മാറുമ്പം ലില്ലിക്കുട്ടി കയറി വരുന്നു. മനസ്സിലാകുന്നുണ്ടല്ലോ? ആ, മനസ്സിലായാ മതിയായിരുന്നു. ദൈവത്തിന് മഹത്വം. സകല ഹൃദയ രഹസ്യങ്ങളും അറിയുന്നൊരു ദൈവമുണ്ട്.